നമസ്കാരം, Malayalivartha Health&Wellnessലേക്ക് സ്വാഗതം. മഴക്കാലമായിട്ടുണ്ട്. ഇടയ്ക്കിടെ പെയ്യുന്ന കനത്ത മഴ കേരളത്തിലുടനീളം ഇപ്പോൾ എല്ലായിടത്തുമുണ്ട്. ഈ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മഴക്കാല രോഗങ്ങളെക്കുറിച്ചുള്ളതാണ്. അതിനൊപ്പം തന്നെ മഴക്കാലത്ത് എന്തെല്ലാം ഭക്ഷണങ്ങളാണ് നമ്മൾ കഴിക്കേണ്ടത് എന്നതിനെക്കുറിച്ചും ഒരു വ്യക്തമായ ധാരണ നമുക്കുണ്ടാകേണ്ടതാണ്. കാരണം നമ്മുടെ ഭക്ഷണ രീതികൾ തന്നെയാണ് നമുക്ക് അസുഖങ്ങൾ ഉണ്ടാക്കുന്നതും എല്ലാം. അതുകൊണ്ട് തന്നെ മഴക്കാലത്ത് എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കണം, എന്തെല്ലാം ഒഴിവാക്കണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. കാരണം മഴക്കാലത്ത് തികച്ചും വ്യത്യസ്തമായ ഒരു ഡയറ്റ് പ്ലാനാണ് നമുക്ക് ഉണ്ടാകേണ്ടത്. ഇക്കാരണത്താൽ തന്നെ ചില വസ്തുക്കൾ നാം ഡയറ്റിൽ നിന്ന് പൂർണ്ണമായി ഉൾപ്പെടുത്തുകയും ചിലത് ഒഴിവാക്കുകയും ആവശ്യമാണ്. പ്രധാനമായും പച്ചക്കറികളുടെ കാര്യത്തിലാണ് ഇത് പ്രാവർത്തികമാകുന്നത്. ശരീരത്തിന് അല്പം ചൂട് നൽകുന്ന ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടത്. കാരണം സ്വാഭാവികമായും മഴക്കാലത്ത് ജലാംശം അധികമായിരിക്കും. ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ മഴക്കാലത്ത് കൃഷി ചെയ്യുന്ന പച്ചക്കറികളിൽ വിറ്റാമിനുകൾ, ധാതുക്കൾ, പോഷകങ്ങൾ, ഭക്ഷണത്തിൽ ഉണ്ടാകുന്ന നാരുകൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവയെല്ലാം അടങ്ങിയിട്ടുണ്ട്. മൊത്തത്തിലുള്ള ആരോഗ്യവും രോഗപ്രതിരോധ ശേഷിയും വർദ്ധിപ്പിക്കുന്നതിന് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്ന ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി ചുരക്കയാണ് പറയുന്നത്. ഇതിൽ വൈറ്റമിൻ സി, കെ എന്നിവയാൽ സമ്പന്നമാണ്. കോശങ്ങളുടെ വളർച്ചയ്ക്കും കൊളാജൻ ഉൽപ്പാദനത്തിനും അസ്ഥി, തരുണാസ്ഥി, പല്ലുകൾ എന്നിവയുടെ പരിപാലനത്തിനും ഇരുമ്പ് ആഗിരണം ചെയ്യുന്നതിനും രോഗപ്രതിരോധ സംവിധാനത്തെ പിന്തുണയ്ക്കുന്നതിനും വൈറ്റമിൻ സി സഹായിക്കുന്നു. ഇതുകൂടാതെ വൈറ്റമിൻ കെ അസ്ഥി, ഹൃദയാരോഗ്യം എന്നിവ മെച്ചപ്പെടുത്തുന്നു. അതുകൊണ്ട് ചുരയ്ക്ക വളരെ നല്ലൊരു ഓപ്ഷനാണ്. അതുപോലെ തന്നെ പാവയ്ക്ക. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്ന പച്ചക്കറിയാണ് പാവയ്ക്ക. ആൻറ്റി ഓക്സിഡൻറ്റുകളുടെ ഗുണങ്ങളാൽ സമ്പുഷ്ടമാണ് പാവയ്ക്ക. കൈപ്പയ്ക്ക എന്നും പറയും, പാവയ്ക്ക എന്നും പറയും. ശരീരത്തിലെ വീക്കം കുറയ്ക്കാൻ സഹായിക്കുന്ന ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളെല്ലാം ഇതിലുണ്ട്. പലപ്പോഴും മറ്റും വിട്ടുമാറാത്ത ആരോഗ്യാവസ്ഥകളുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിരിക്കുന്നവയ്ക്ക് പാവയ്ക്ക ഉപയോഗിക്കാറുണ്ട്. പാവയ്ക്ക ചർമ്മത്തിന് വളരെ ഗുണകരമാണെന്ന് പറയും. ഈ പച്ചക്കറി കഴിക്കുന്നത് ചുളിവുകൾ, നേർത്ത വരകൾ എന്നിവ കുറയ്ക്കുകയും മുഖക്കുരുവിനെ ചെറുക്കുകയും ചെയ്യും. ചർമ്മരോഗങ്ങൾ തടയുമെന്നും പറയുന്നു. അതുകൊണ്ട് പാവയ്ക്ക ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ മുരിങ്ങയ്ക്ക. മുരിങ്ങയ്ക്കയിൽ ഉയർന്ന അളവിൽ വൈറ്റമിൻ എ, സിയും എല്ലാം അടങ്ങിയിട്ടുണ്ട്. കണ്ണിൻ്റെ ആരോഗ്യം നിലനിർത്തുന്നതിന്, ചർമ്മ പ്രശ്നങ്ങൾ അകറ്റുന്നതിന് എല്ലാം വൈറ്റമിൻ എ വളരെ നല്ലതാണ്. വളർച്ചയ്ക്കും വികാസത്തിനും ഇത് പ്രധാനവുമാണ്. മുരിങ്ങ കഴിക്കുന്നത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കും, അസ്ഥികളുടെ ആരോഗ്യത്തെ പിന്തുണയ്ക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഇലക്കറികൾ, ചീര, ഉലുവ, അമര തുടങ്ങിയ ഇലക്കറികൾ അവശ്യ പോഷകങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇവ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇവയിൽ ഇരുമ്പ്, കാൽഷ്യം, വൈറ്റമിൻ എ, സി എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും മൊത്തത്തിലുള്ള ആരോഗ്യം നിലനിർത്തുന്നതിനും സഹായിക്കും. ഈ പച്ചക്കറികൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് സാധാരണ രോഗങ്ങളെ ചെറുക്കാനും സീസണൽ അണുബാധകളിൽ നിന്ന് സംരക്ഷണം നൽകാനും സഹായിക്കുന്നതാണ്.
സീസണൽ പഴങ്ങൾ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. Apple, jamun, lychee, plum, cherry, peach, papaya, pear, മാതളനാരങ്ങ തുടങ്ങിയ സീസണൽ പഴങ്ങൾ നിങ്ങളുടെ പ്രതിരോധശേഷി ശക്തിപ്പെടുത്താനും രോഗങ്ങൾ ചെറുക്കാനും സഹായിക്കും. എന്നാൽ ജലദോഷത്തിന് കാരണമായേക്കാവുന്ന തണ്ണിമത്തൻ പോലുള്ള ജലസമൃദ്ധമായ പഴങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. സൂപ്പ്, ചായ, ഗ്രീൻ ടീ, മസാല ടീ എന്നിവ മഴക്കാലത്ത് വളരെ ഗുണകരമാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. മഴക്കാലത്ത് സൂപ്പുകൾ കഴിക്കുന്നത് ഏറെ പ്രയോജനകരമാണ്. കാരണം അവ ശ്വാസകോശ സംബന്ധമായ തകരാറുകൾ പരിഹരിക്കാനായി നിങ്ങളുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കും. ആസ്മ ചെറുക്കുന്ന മൺസൂൺ ഭക്ഷണങ്ങളിൽ ഏറ്റവും മികച്ചതാണ് ചായയും സൂപ്പും. ഭക്ഷണത്തിൽ തൈര് ഉപയോഗിക്കണമെന്ന് മിക്ക ഡോക്ടർമാരും ശുപാർശ ചെയ്യാറുണ്ട്. തൈരിലും മോരിലും ദഹനത്തെ സഹായിക്കുന്ന പ്രോബയോട്ടിക് ബാക്ടീരിയകൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ കുടലിൻ്റെ ആരോഗ്യം സന്തുലിതമാക്കുകയും മൊത്തത്തിലുള്ള ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. അതുകൊണ്ട് തൈര് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ആപ്പിളും ഓറഞ്ച് ജ്യൂസും പോലുള്ള വീട്ടിലുണ്ടാക്കുന്ന പഴച്ചാറുകൾ ഈ മഴക്കാലത്ത് ആരോഗ്യ സംരക്ഷണത്തിന് ആവശ്യമാണ്. കരളിൽ നിന്ന് വിഷവസ്തുക്കളെ നീക്കം ചെയ്യുന്നതിനും pH അളവ് വർദ്ധിപ്പിക്കുന്നതിനും വയറ്റിലെ പ്രശ്നങ്ങൾ തടയുന്നതിനുമെല്ലാം ആപ്പിൾ ജ്യൂസ് വളരെയേറെ സഹായിക്കും. ഓറഞ്ച് ജ്യൂസ് ആരോഗ്യകരമായ പാനീയങ്ങളിൽ ഒന്നായാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് പ്രതിരോധശേഷി ഉണ്ടാക്കും, ഉപാപചയം വർദ്ധിപ്പിക്കുകയും എല്ലാം ചെയ്യും. ശരീരത്തെ വിഷവിമുക്തമാക്കാനും ഓറഞ്ച് ജ്യൂസ് സഹായിക്കും. മഴക്കാലത്ത് സാധാരണ കണ്ടുവരുന്ന മലേറിയ, വയറിളക്കം തുടങ്ങിയ രോഗങ്ങളുടെ സാധ്യതയും ഇത് കുറയ്ക്കാറുണ്ട്. മഴക്കാലത്ത് ഭക്ഷണത്തിലൂടെയും വെള്ളത്തിലൂടെയും എല്ലാം അണുബാധ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ വർദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതിരോധശേഷി നമുക്ക് കുറവായിരിക്കും. ഒമേഗ-3 ഫാറ്റി ആസിഡുകൾക്ക് വിരുദ്ധ ബാഹ്യാവിഷ്കാര ഗുണങ്ങളുണ്ട്. ഇത് അലർജികളെ ചെറുക്കാൻ സഹായിക്കുന്നു. മത്സ്യം, ചെമ്മീൻ, ഓയ്സ്റ്റർ, വാൾനട്ട്, പിസ്ത, ചിയ വിത്ത്, ചണവിത്ത്, നട്ട്സ്, എണ്ണക്കുരു ഇവയിലെല്ലാം ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ ധാരാളമായിട്ടുണ്ട്. ഇന്ത്യയിൽ മഴക്കാലത്ത് ആരോഗ്യത്തോടെ ഇരിക്കാൻ പോഷകാഹാര കാര്യത്തിൽ ശ്രദ്ധയോടെയുള്ള സമീപനം ആവശ്യമാണ്. ചൂടുള്ള സൂപ്പുകൾ, ഹെർബൽ ടീകൾ, സീസണൽ പഴങ്ങൾ, ഇലക്കറികൾ, മഞ്ഞൾ, ധാന്യങ്ങൾ, പ്രോബയോട്ടിക് ഭക്ഷണങ്ങൾ ഇവയെല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ നിങ്ങളുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും സാധാരണ മഴക്കാല രോഗങ്ങളിൽ നിന്ന് സ്വയം പരിരക്ഷിക്കാനും കഴിയും. ഒപ്പം തന്നെ നല്ല ശുചിത്വം പാലിക്കാനും ശുദ്ധീകരിച്ച വെള്ളം കുടിക്കാനും ജലജന്യ രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കുന്നതിന് പുതുതായി പാകം ചെയ്ത ഭക്ഷണം മാത്രം കഴിക്കാനും ഓർമ്മിക്കുക. നിങ്ങളുടെ ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും നിലനിർത്തുന്ന രുചികരവും പോഷകസമൃദ്ധവുമായ ഭക്ഷണം കഴിച്ച് മഴക്കാലം നമുക്ക് ആസ്വദിക്കാം.